ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കേക്ക് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ നല്ല അടിപൊളിയായിട്ടുള്ള കേക്ക് ഡെക്കറേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് ആദ്യത്തെ വർക്ക് വന്നിട്ട് 2 kgയിൽ വന്നിട്ടുള്ളൊരു 2 ടയർ കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് ഇപ്പോൾ ഞാൻ 8 ഇഞ്ചിലും 5 ഇഞ്ചിലാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ വൈറ്റ് ആൻഡ് ആഷ് തീമിലാണ് ഈ ഒരു കേക്ക് ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ പിന്നെ ഫൈനൽ കോട്ട് ചെയ്ത് ഓവർനൈറ്റൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള കേക്കാണ്. അതിന് ശേഷമാണ് ഇപ്പോൾ കേക്ക് സ്റ്റാക്ക് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇപ്പോൾ സ്റ്റാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡെക്കറേഷനായിട്ട് ആർട്ടിഫിഷ്യൽ ബോൾസും പിന്നെ അതുപോലെ ഫോണ്ടന്റ് ഡെക്കറേഷൻസാണ് ഇപ്പോൾ കേക്കിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോണ്ടന്റ് ഡെക്കറേഷൻസ് ആ ഒരു കേക്ക് ഡെലിവറി ചെയ്യുന്ന കുറച്ച് മുൻപായിട്ടാണ് കേട്ടോ ഇപ്പോൾ കേക്കിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അടുത്തത് 1 kgയിൽ വന്നിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊരു റിപ്പീറ്റ് ആയിട്ടുള്ളൊരു ഓർഡർ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. മുൻപ് ഇതിൻ്റെ ഒരു ഡെക്കറേഷൻ കണ്ട് ഇഷ്ടമായിട്ട് തന്നെ വന്നിട്ടുള്ളൊരു ഓർഡർ ആയിരുന്നു. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ളവരെന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. അടുത്തത് 1 kgയിൽ വന്നിട്ടുള്ളൊരു സ്പാനിഷ് ഡിലൈറ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൽ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡെക്കറേഷൻ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു കേക്കിൽ സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനായിരുന്നു കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടോപ്പിൽ ഞാൻ റോസറ്റ ഫ്ലവേഴ്സാണ് ബോർഡറായിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പാനിഷ് ഡിലൈറ്റ് കേക്കിൻ്റെ ഒക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി വീഡിയോ മുൻപ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. അടുത്തത് 3 kgയിൽ വന്നിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. ഒരു ഹൽദി കേക്കായിരുന്നു. പെട്ടെന്ന് വന്നിട്ടുള്ളൊരു ഓർഡർ ആയിരുന്നു കേട്ടോ. ഒരു 2-3 മണിക്കൂർ മാത്രമേ ടൈം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാ കേക്ക് ഞാൻ 2 ടയർ ആയിട്ടാണ് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ കേക്ക് ഞാൻ ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് ഫ്രീസറിൽ 1 മണിക്കൂർ 1.5 മണിക്കൂർ സെറ്റ് ചെയ്തെടുത്തതിന് ശേഷമാണ് ഇപ്പോൾ സ്റ്റാക്ക് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ കേക്ക് സ്റ്റാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ അതിന് മാച്ചായിട്ട് യെല്ലോ ഫ്ലവേഴ്സ് തന്നെ ആയിരുന്നു കേക്കിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ.
അപ്പോൾ രാത്രിയിലാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ വീഡിയോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ലൈറ്റിങ് ശരിയല്ല കേട്ടോ. ഒരു കേക്കിൻ്റെ കളറ് ഒന്നുകൂടെ ഒന്ന് ഡാർക്കാണ് കേട്ടോ. നമ്മൾ ക്യാമറയിലൂടെ നോക്കുമ്പോൾ ഒരു ലൈറ്റ് കളറായിട്ടാണ് കേട്ടോ തോന്നുന്നത്. അടുത്തത് ഹാഫ് kgയിൽ വന്നിട്ടുള്ള ഒരു കേക്കാണ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. വൈറ്റ് ആൻഡ് ബ്ലൂ തീമിലാണ് ഈ ഒരു കേക്ക് ഐസിങ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ടോപ്പിൽ ആർട്ടിഫിഷ്യൽ ഫ്ലവറും ബോൾസുമാണ് ഡെക്കറേഷനായിട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ടോപ്പറും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഒരു വൈറ്റ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഹാഫ് kg കേക്കാണ്. അപ്പോൾ വൈറ്റിൽ ഫൈനൽ കോട്ട് ചെയ്തെടുത്തതിന് ശേഷം ടോപ്പിൽ ആ ഒരു ബ്ലൂ ടച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലൂ കളറിലുള്ള റോസറ്റ ഫ്ലവേഴ്സ് കൂടി ടോപ്പിൽ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.